News16 Kerala.
106 കിലോ ക്രിസ്റ്റൽ മെത്ത് കപ്പലിൽ കടത്തി, മൂന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് വധശിക്ഷ വിധിച്ച് ഇന്തോനേഷ്യൻ കോടതി.
ലഹരി മരുന്ന് കടത്തിയതിന് ഇന്തോനേഷ്യയിൽ മൂന്ന് ഇന്ത്യക്കാർക്ക് വധശിക്ഷ. ലെജൻഡ് അക്വേറിയൻസ് കാർഗോ കപ്പലിൽ 106 കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത് കടത്തിയതിന് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് തമിഴ്നാട്ടുകാരനായ രാജു മുത്തുകുമാർ, സെൽവദുരൈ ദിനകർ, ഗോവിന്ദസ്വാമി വിമൽ കണ്ടൻ എന്നിവർ അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം മൂവർക്കും വധശിക്ഷ വിധിച്ചു. ഇന്ത്യൻ പൗരന്മാർക്ക് മതിയായ നിയമസഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ദില്ലി ഹൈക്കോടതി ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ കോൺസുലേറ്റിനോട് ആവശ്യപ്പെട്ടു. ശിക്ഷിക്കപ്പെട്ട ഇന്ത്യക്കാരുടെ ഭാര്യമാർ സമർപ്പിച്ച ഹർജിയിൽ കോടതി നോട്ടീസ് അയക്കുകയും നയതന്ത്ര തലത്തിൽ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. കുറ്റവാളികളും ഇന്ത്യയിലെ അവരുടെ കുടുംബങ്ങളും തമ്മിൽ ആശയവിനിമയം സാധ്യമാക്കണമെന്നും കോടതി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. സിംഗപ്പൂരിലെ ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇവർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണെന്നും പരിമിതമായ വരുമാനമുള്ളവരാണെന്നും ഹർജിക്കാർ പറഞ്ഞു. അപ്പീൽ കാലയളവ് വരെ കർശനമാണെന്നും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഏപ്രിൽ 29-ന് ഇന്തോനേഷ്യ കോടതിയുടെ വിധിന്യായത്തിന്റെ പകർപ്പ് ഹർജിക്കാർക്ക് ലഭിച്ചതായും ഹർജിയിൽ കൂട്ടിച്ചേർത്തു. കേസ് ഇനി മെയ് 6-ന് പരിഗണിക്കും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.